ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പം നമുക്ക് ടിപ്സിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഇഞ്ചി നമുക്ക് ബ്രഷ് വെച്ച് വൃത്തിയാക്കിയെടുക്കാം. എന്ന് വെച്ചാൽ അതിൻ്റെ പുറത്തുള്ള പൊടിയും മണ്ണും ഒക്കെ നമുക്ക് ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെള്ളത്തിനകത്തിട്ടിട്ട് തൊലി കളഞ്ഞെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇതേപോലെ ആ മണ്ണും പൊടിയും എല്ലാം പോയി കിട്ടും. അപ്പം ഇതേപോലെ ആ ഇടയിലൊക്കെ കയറിയിരിക്കും മണ്ണും പൊടിയെല്ലാം. അപ്പോൾ ഇതേപോലെ ബ്രഷ് വെച്ചൊന്ന് തൂത്ത് കൊടുത്താൽ നല്ല ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് വെള്ളത്തിനകത്തിട്ട് ചിരണ്ടി എടുക്കുന്നതിനോ അല്ലാതെ എടുക്കുന്നതിനൊക്കെ ഈസി ആയിട്ട് നമുക്ക് അത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൻ്റെ അടപ്പൊക്കെ ഇതേപോലെ ഇടയിലൊക്കെ അതിൻ്റെ അഴുക്ക് പൊടിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതേപോലെ ബ്രഷ് വെച്ച് ഇതേപോലെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ബ്രഷ് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. ബ്രഷ് വെച്ച് അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന ഇതിനകത്തോട്ട് നമുക്ക് ഇടയിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ നമ്മൾ കഴുകിയാൽ തന്നെയും അതിൻ്റെ ഇടയിലൊക്കെ അതിൻ്റെ വേസ്റ്റൊക്കെ കയറിയിരിക്കും. അപ്പോൾ ബ്രഷ് വെച്ച് ഇതേപോലെ ക്ലീനാക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ മൂടി അതേപോലെയാണ് സ്റ്റീലിൻ്റെ ആണേലും ഈ ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന അഴുക്ക് നമ്മൾ സ്ക്രബ്ബർ വെച്ച് തേച്ചാൽ പോലും പോകത്തില്ല. അപ്പോൾ ബ്രഷ് വെച്ച് ഇതേപോലെ ആക്കി കൊടുത്താൽ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ വേസ്റ്റൊക്കെ ഇരുന്നിട്ട് ഉണങ്ങി എന്തോന്നായിട്ടിരിക്കും. അപ്പം അത് ഇതേപോലെ ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ പൊടിയെല്ലാം തട്ടിക്കളയാവുന്നതാണ്. അതേപോലെ തന്നെ മിക്സിയുടെ ആ മിക്സിക്കകത്തുനിന്ന് വരുന്ന വേസ്റ്റിൻ്റെ വെള്ളം വരുന്ന ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലെ ബ്രഷ് വെച്ച് ക്ലീൻ ആക്കിയാൽ വളരെ ഈസി ആയിട്ട് അതിൻ്റെ പൊടിയും അഴുക്കെല്ലാം പോയി കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിനകത്തുള്ള ആ റബ്ബർ ഭാഗ ഭാഗത്തില്ലേ, അവിടെ മൊത്തം അഴുക്കാണ് കയറിയിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭാഗത്ത് ബ്രഷ് ഇട്ടാൽ മാത്രമേ അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്കിതേപോലെ അഴുക്കെടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് എന്ത് വെച്ച് തേച്ചാലും അഴുക്ക് പോകത്തില്ല. അപ്പോൾ ഇതേപോലെ നമുക്ക് ബേക്കിംഗ് പൗഡർ നാരങ്ങയൊക്കെ വെച്ച് തേച്ചെടുക്കാം. അതേപോലെ ബാറ്റിനകത്ത് കൊതുകിൻ്റെയൊക്കെ വേസ്റ്റ് ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ അത് ഇതേപോലെ തട്ടിക്കളയാം. അതേപോലെ നമ്മൾ രണ്ട് ദിവസം എടുത്തില്ലെങ്കിൽ ചിലന്തി വലയൊക്കെ പിടിച്ചാലും ഇതേപോലെ തട്ടിക്കളയാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വാഷ് ബേ സിങ്കുണ്ടല്ലോ, കിച്ചൺ സിങ്കിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ നമുക്ക് ബ്രഷ് വെച്ച് തേച്ചാൽ നല്ല ഈസി ആയിട്ട് അതിൻ്റെ ഇടയിലുള്ള അഴുക്കെല്ലാം ഇതേപോലെ പോകും. അപ്പോൾ അതിന് എന്തായാലും ബ്രഷ് ഉപയോഗമാണ്. അതേപോലെ വെള്ളം പോകുന്ന ഭാഗം, അതേപോലെ തന്നെ കുക്കറിൻ്റെ അടപ്പ്, അപ്പോൾ ആ ഭാഗത്തിരിക്കുന്ന ചെളി കളയണമെങ്കിൽ കുറച്ച് ഹാർപ്പിക്കൊഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ഹാർപ്പിക്ക് വെച്ച് അതിൻ്റെ ക്ലീ അഴുക്കൊക്കെ പോയി കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ അതിൻ്റെ അഴുക്ക് പോയി കിട്ടും. അപ്പോൾ ഇതിനും ബ്രഷ് അത്യാവശ്യമാണ്. അതിൻ്റെ വെയിറ്റ് മാറ്റിയിട്ട് ആ ഭാഗത്തിരിക്കുന്നതെല്ലാം ഇതേപോലെ ബ്രഷ് വെച്ച് തേക്കുമ്പോൾ അതിൻ്റെ ഇടയിലത്തെ അഴുക്കെല്ലാം പോയി കിട്ടും.
അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കുക്കറിൻ്റെ അടപ്പിൻ്റെ ആ വെയിറ്റ് ഇടുന്ന ഭാഗത്തുള്ള കട്ടയില്ലേ, അപ്പോൾ അതിനകത്ത് ഇതേപോലെയുള്ള വാഷറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇതേപോലെ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമ്മളെ കബോർഡിലും അലമാരിയുടെയൊക്കെ സൈഡിൽ ഇതേപോലെ ഡിസൈൻ വർക്കുള്ള സാ സ്ഥലത്തൊക്കെ നമ്മൾ തുടച്ചാലൊന്നും പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ബ്രഷ് വെച്ച് തൂക്കുമ്പം തന്നെ അതിൻ്റെ പൊടികളൊക്കെ പോകും കണ്ടോ. ഇതേപോലെ നാല് വശത്തും നമുക്ക് തൂത്തെടുക്കാം. അപ്പോൾ എല്ലാം അതേപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ അവിടെ ഇതേപോലെ ആ ടാപ്പിൻ്റെ ചുറ്റുഭാഗത്തും ബ്രഷ് വെച്ച് തേച്ചാലേ ക്ലീനായി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ അഴുക്കിരുന്നാൽ നമുക്ക് എന്ത് വെച്ച് തേച്ചാലും പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ചെറിയ ബ്രഷ് വെച്ച് തേച്ചാൽ മാത്രമേ അതിൻ്റെ അഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ കണ്ടോ അതിൻ്റെ ഇടയിലിരിക്കുന്ന അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് ഇതേപോലെ ഒന്ന് കഴുകിയാൽ മതി. അതേപോലെ തന്നെ ചീർപ്പ്, അതിനകത്ത് പൊടിയും അഴുക്കുമൊക്കെ ഇരിക്കും. അപ്പോൾ അതും ഇതേപോലെ ക്ലീനാക്കി എടുക്കാം. അപ്പം ചീർപ്പൊക്കെ ക്ലീനാക്കുന്നതിൻ്റെ വീഡിയോ ഞാനിതിനകത്ത് മുമ്പേ ഇട്ടിട്ടുണ്ട്, കാണുള്ളവർ പോയി കാണുക. എല്ലാം ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഷൂ ഷൂവിൻ്റെ സൈഡിലൊക്കെ തേക്കുന്ന ഇതേപോലെ നമുക്ക് ബേക്കിംഗ് പൗഡറും പേസ്റ്റൊക്കെ വെച്ച് ഇതേപോലെ ക്ലീൻ ചെയ്താൽ നല്ല ഈസി ആയിട്ട് വെളുത്ത് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ചിലന്തിയൊക്കെ കൂട് കൂട്ടിയിട്ട് ഇരിക്കും. അപ്പോൾ അത് ഈ ബ്രഷ് വെച്ച് തന്നെ ക്ലീൻ ചെയ്താൽ നല്ല ഈസി ആയിട്ട് തന്നെ കണ്ടാൽ പോവും. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് വാസ്ലിനോ അതല്ല എങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ വിനാഗിരിയും തൊട്ട് ഇതേപോലെ തേക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് പിന്നെ ചിലന്തിയോ ഒന്നും തന്നെ കൂട് കൂട്ടത്തില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ബ്രഷ് വെച്ച് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.